എല്ലാവർക്കും നമസ്കാരം. നവരാത്രിയിൽ ദുര്ഗാഷ്ടമി ദിവസമാണ് പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നത്. സന്ധ്യയ്ക്ക് അഷ്ടമി തിഥിയുള്ള ദിവസമാണ് ഇന്ന്. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പത് മുതൽ പിറ്റേന്ന് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് നാല് വരെ ദുർഗാഷ്ടമിയാണ്. സരസ്വതി പൂജകൾ കൊണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഏതൊരു വ്യക്തിയുടെയും ജീവിത വിജയത്തിനു വേണ്ടി സരസ്വതി ദേവിയുടെ അനുഗ്രഹം കൂടിയേ തീരൂ. കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് പോലും സരസ്വതി അനുഗ്രഹം അത്യാവശ്യമാണ്. തൊഴിൽ നേടുന്നതിനും തൊഴിൽ വിജയത്തിനും വിദ്യാലാഭത്തിനും ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിക്കാനും പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാനും ജീവിത വിജയത്തിനും സർവ്വവിധ ഐശ്വര്യത്തിനും സരസ്വതി അനുഗ്രഹം കൂടിയേ തീരൂ. ദേവീ കടാക്ഷത്താൽ എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ ഓരോ മേഖലകളിലും വിജയം കൈവരിക്കുവാൻ സരസ്വതി കടാക്ഷം കൂടിയേ തീരൂ. ഇന്ന് പുസ്തകം പൂജ വയ്ക്കുന്നത് മുതൽ ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച വിജയദശമി വരെ മറക്കാതെ ജപിക്കേണ്ട saraswsthi moolamantram വും saraswathi vandanam വും സരസ്വതി കീർത്തനവുമാണ് ഇന്നിവിടെ പറയുന്നത്. ഇത് നിത്യം ജപിക്കുന്ന വീട്ടിൽ സർവ ഐശ്വര്യവും നിറയും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നിത്യവും ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. എല്ലാവർക്കും സരസ്വതി കടാക്ഷം വേണ്ടുവോളം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ജപിക്കാവുന്ന ചില മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. സരസ്വതി മൂലമന്ത്രമായ ഓം സം സരസ്വതീ ദേവ്യൈ നമ എന്നിങ്ങനെ കുറച്ച് പ്രാവശ്യം എണ്ണ നോക്കാതെ ജപിക്കേണ്ടതാണ്. സരസ്വതി ധ്യാനം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ എന്നീ മന്ത്രവും നിത്യവും ജപിക്കുന്നത്, പ്രത്യേകിച്ചും പുസ്തകം വച്ച ശേഷം പുസ്തകം എടുക്കുന്നത് വരെ ഇത് ജപിക്കുന്നത് വളരെയധികം ഗുണഫലങ്ങളാണ് ഓരോരുത്തർക്കും കൈവരിക്കുവാൻ സാധിക്കുന്നത്. ഇന്നു മുതൽ ജപിക്കേണ്ട സരസ്വതി കീർത്തനം ഇവിടെ പറയാം. ഓം നമോ സരസ്വതി, ഓം നമോ മഹാലക്ഷ്മി, ഓം നമോ ജഗദീശ്വരി, നാരായണീ നമോസ്തുതേ. ഓം നമോ മൂകാംബികേ അരുണോദയ പ്രശോഭികേ നിത്യം ദേവി നമോസ്തുതേ, നാരായണീ നമോസ്തുതേ. ഓം നമോ മൂകാംബികേ കൊല്ലൂർ വാഴും അംബികേ നിത്യം ദേവി നമോസ്തുതേ, നാരായണീ നമോസ്തുതേ. എല്ലാവർക്കും സരസ്വതി കടാക്ഷം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ മന്ത്രങ്ങൾ ഇന്നു മുതൽ ഏത് സമയത്തും ജപിക്കാവുന്നതാണ്.